Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
വി.ടി. ട്രസ്റ്റ് അവാർഡ് ആർ.രാജശ്രീക്ക്. 2025 ആഗസ്റ്റ് 14 വ്യാഴാഴ്ച 4 മണിക്ക് സിഎസ്എയിൽ കൂടിയ കമ്മിറ്റിയിൽ വെച്ച് ഈ വർഷത്തെ വി.ടി. ട്രസ്റ്റ് അവാർഡ് പ്രൊഫസർ എം Thomas Mathew പ്രഖ്യാപിച്ചു. ആർ രാജശ്രീ രചിച്ച അത്രയേകം എന്ന നോവലിനാണ് അവാർഡ്. 20,000 രൂപയും പ്രശസ്തി പത്രവും മൊമെന്റോയും അടങ്ങുന്നതാണ് അവാർഡ്.
വേണ്ടി തീരുമാനിക്കാം. നമുക്കിപ്പോൾ ഈ നമ്മുടെ വി.ടി. സ്മാരക ട്രസ്റ്റിന്റെ ഉൾപ്പെട്ട അതിന്റെ ആളുകൾ അല്ലെങ്കിൽ അതിന്റെ നേതൃത്വമുള്ളവരും അതിന്റെ കമ്മിറ്റിയുള്ളവരും.
Professor M Thomas Mathew, doctor N A. Punnoose, doctor Lissy Mathew എന്നിവരടങ്ങുന്നതാണ് award നിർണയ സമിതി. യോഗത്തിൽ ശ്രീ M P Rajan, vice president CSA, advocate K K. Shibu, vice president CSA, Tony Parambil, general secretary CSA, Shaji Yohannan, taluk library council vice president, K N. Vishnu master, secretary, VT. സ്മാരക ട്രസ്റ്റ് തുടങ്ങിയവർ പങ്കെടുത്തു. വി.ടി. ട്രസ്റ്റും സിഎസ്എയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ വെച്ച് 2025 സെപ്റ്റംബർ 12-ന് സിഎസ്എയിൽ വെച്ച് അവാർഡ് വിതരണം ചെയ്യുന്നതാണ്. News bureau, Angamaly.